ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു ആകാശവിധാനം അവന്റെ കൈവേലെ പ്രസിദ്ധമാക്കുന്നു പകൽ പകലിന് വാക്കുപൊഴിക്കുന്നു രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു ഭാഷണമില്ല വാക്കുകളില്ല ശബ്ദം കേൾപ്പാനുമില്ല ഭൂമിയിൽ എല്ലായിടവും അതിൻ്റെ അളവ് നൂലും ഭൂതലത്തിൻ്റെ അറ്റത്തോളം അതിൻ്റെ വചനങ്ങളും ചെല്ലുന്നു അവിടെ അവൻ സൂര്യനെ ഒരു കൂടാരം അടിച്ചിരിക്കുന്നു അത് മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളിന് തുല്യം വീരനെ പോലെ തൻ്റെ ഓട്ടം ഓടുവാൻ സന്തോഷിക്കുന്നു ആകാശത്തിൻ്റെ അറ്റത്തുന്ന് അതിൻ്റെ ഉദയവും അറുതി വരെ അതിൻ്റെ അയനവുമാകുന്നു അതിൻ്റെ ഉഷ്ണമേൽക്കാതെ മറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ല യഹോവയുടെ ന്യായ പ്രമാണം തികവുള്ളത് അത് പ്രാണനെ തണുപ്പിക്കുന്നു യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാവുന്നു അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു യഹോവയുടെ കൽപ്പന നിർമ്മലമായത് അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു യഹോബ ഭക്തി നിർമലമായത് അത് എന്നേക്കും നിലനിൽക്കുന്നു യഹോവയുടെ വിധികൾ സത്യമായവ അവ ഒട്ടഴിയാതെ നീതിയുള്ളവയാവുന്നു അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ തേനിലും തേങ്കട്ടയിലും മധുരമുള്ളവ അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു അവയെ പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട് തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ സ്വമേധാ പാപങ്ങളെ അകറ്റി അടിയനെ കാക്കയണമേ അവ എൻ്റെ മേൽ വാഴരുതേ എന്നാൽ ഞാൻ നിഷ്കളങ്കനും മഹാപാതകരഹിതനും ആയിരിക്കും എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ അഹോവേ എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കുമാറാകട്ടെ